ഇന്ന് ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടല്ലോ ഞങ്ങളുടെ വിയറ്റ്നാം ഏർലി പ്ലാവിലെ ചക്ക പറിച്ചു. 1.5 വർഷമായപ്പോൾ കായ്ച്ച് നല്ല വിളഞ്ഞ് പഴുത്ത പ്ലാവിൽ നിന്ന് തന്നെയാണ് പറിച്ചത്. ഈ ചക്കയുണ്ടല്ലോ നിറയെ ചുളയാണേ. ആദ്യം കഴിച്ചപ്പോഴത്തേക്ക് തന്നെ നമുക്ക് 5 ചക്ക കിട്ടി. അതിൽ 3 എണ്ണം വലിയ ചക്കയും 2 എണ്ണം ചെറിയ ചക്കയും വരുന്നു. ചെറിയ ചക്കയാണെങ്കിൽ ഇത് മുറിച്ച് നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ കുരുവുണ്ടായിരുന്നു. 2 വർഷം മുമ്പ് ഞാൻ ഒരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ച തൈയായത്. അധികം വണ്ണമൊന്നും തടിക്ക് വെച്ചില്ല, അതിന് മുമ്പായിട്ട് തന്നെ കായ്ച്ചു. ഈ ചക്കയുടെ തൊണ്ടിന് ഒട്ടും കട്ടിയില്ലേ, അതുപോലെ അകത്ത് നല്ല ചുളയ്ക്ക് കട്ടിയുമുണ്ട്. വലിയ ചുളയും ചക്കക്കുരുവാണേലും വലുതാണ്, നല്ല ടേസ്റ്റാണ്, നല്ല മധുരവും ഉണ്ട്. ആദ്യത്തെ ചക്കയും കൊണ്ട് ഞാൻ ഖത്തറിന് പോയി. അവിടെ വെച്ചാണ് ഈ ചക്ക മുറിക്കുന്നത് കേട്ടോ. ഞങ്ങൾ പോകുന്ന സമയമായപ്പോഴത്തേക്കാണ് ഈ ചക്ക വിളഞ്ഞത്. അന്നേരപ്പോഴത്തേക്ക് അത് ആദ്യത്തെ ചക്കയും കൊണ്ട് അവിടെ പോയി അവിടെ വെച്ചാണ് ഇത് മുറിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഇതുപോലത്തെ ഒരു പ്ലാവ് വാങ്ങിച്ച് വെക്കണേ. ഇത് കായ്ക്കാൻ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. മിക്കവാറും ഇത് ഈ ചക്ക ഉണ്ടാവും. കാരണം വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ ഇത് കായ്ക്കും. ഇത് കാണാൻ നല്ല കണ്ടില്ലേ, അത് നല്ല വലിപ്പവും ഉണ്ട്. എന്നാൽ തീർത്ത് ചെറിയ ചക്കയുമല്ല. മുറിക്കുമ്പോൾ തന്നെ ആ ചുളയ്ക്കൊക്കെ നല്ലൊരു കളറാണ്. പഴുത്ത് നിന്നാലും ഭയങ്കര ഒരു സ്മെല്ലാണിതിന്. ചക്ക മുറിച്ചപ്പോഴത്തേക്ക് കേടൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയപ്പം എയർപോർട്ടിൽ വെച്ചൊക്കെ ചെറുതായിട്ടൊരു ചളുക്കം ഉണ്ടായി. അതിൻ്റെ ഒരു സൈഡ് ഭാഗം മാത്രം, ആ ചളുങ്ങിയ ഭാഗം മാത്രം കുറച്ച് ഇതായി. ബാക്കി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സേഫായിട്ട് തന്നെ ഈ സാധനം കിട്ടി. ഇതിൻ്റെ കുരുവൊക്കെ കണ്ട ഞാൻ പറഞ്ഞതുപോലെ നല്ല വലുതല്ലേ. വളരെ ചെറിയൊരു തൈയാണ് നമ്മൾ വാങ്ങിച്ചു വെച്ചത്. ഇത്രയേ ഉള്ളായിരുന്നു. ഇത് ഹോം ഗ്രൗണ്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ തൈയാണിപ്പം 2 വർഷം കൊണ്ട് നമുക്ക് കായ്ഫലം തന്നത്. ഇതുപോലത്തെ 2-3 പ്ലാവ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചക്കയ്ക്കൊരു ബുദ്ധിമുട്ടും വരികയില്ല. കാരണം ഇതിന് സമയമില്ല. സീസണിൽ മാത്രം കായ്ക്കുന്ന ചക്കയല്ല ഇത്. എല്ലാ സീസണിലും ഇത് ചക്ക കാണുമേ. അതാ ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചക്കയും പ്ലാവി നിർത്തി പഴുത്തതിന് ശേഷമാണ് പറിച്ചത്. 2 എണ്ണം വലുതായിരുന്നു, അതിൻ്റെ കൂടെ ചെറിയ 2 എണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയ 2 എണ്ണമാണെങ്കിലും അതിന് നിറയെ ചുളയുണ്ടായിരുന്നു. മുറ്റത്തൊക്കെ ഇങ്ങനത്തെ പ്ലാവുകൾ വെച്ച് പിടിപ്പിച്ചാൽ ഉണ്ടല്ലോ കാണാൻ നല്ലൊരു ഭംഗിയുവാ, അലങ്കാരവുമാ. നമുക്ക് മുറ്റത്ത് നിന്ന് തന്നെ ചക്കയും പറിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെയൊക്കെ ഒരു തൈ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചുളയാണ്, അതുപോലെ തന്നെ നല്ല മധുരവും ഉണ്ട്. ഈ പ്ലാവും തൈ ഞാൻ വാങ്ങിച്ചപ്പോഴേ അവർ പറഞ്ഞു 1.5 വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്ന്. പക്ഷേ 2 വർഷം ആകുന്നതിന് മുമ്പ് നമുക്ക് പഴുത്തിന്ന് കായ് പറിക്കാൻ പറ്റി. ഈ പ്രാവശ്യവും നന്നായിട്ടത് പൂത്തിട്ടുണ്ട്. ചക്ക പിടിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ഞങ്ങളുടെ ചക്കയുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതിലും നല്ലൊരു വീഡിയോ വരുന്നത് വരെ okay, bye bye, thanks for watching.